പൂർവികർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുകയും ജീവിതത്തിൽ അങ്ങോളം അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്ന ഒരു ദിനമാണ് കർക്കിടക വാവ്. അമാവാസി ദിനമായതിനാൽ ഈ ദിനത്തിൽ ബലിതർപ്പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചെയ്യുന്നു. ഓരോ ആചാരത്തിന് പുറകിലും ഓരോ വിശ്വാസങ്ങളാണ് നിലനിൽക്കുന്നത്. ഈ ദിനത്തിൽ പൂർവികരെ പ്രീതിപ്പെടുത്തിയാൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. വേദജ്യോതിഷ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിനം അനുഗ്രഹ വർഷം ചൊരിയുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ദിനത്തിൽ പന്ത്രണ്ട് രാശിക്കാരിൽ മൂന്ന് രാശിക്കാർക്ക് പിതൃക്കളുടെ പ്രത്യേക അനുഗ്രഹം ലഭിക്കും. ഇവർ നിർബന്ധമായും പൂർവികർക്ക് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ബലിതർപ്പണം നടത്തുകയും വേണം. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. എന്നാൽ ഈ കർക്കിടക വാവ് ദിനത്തിൽ ഇവർ പിതൃക്കളാൽ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയധികം ഇവർക്ക് മേൽ അനുഗ്രഹവർഷം ചൊരിയുന്നു പിതൃക്കൾ. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറയും. മാത്രമല്ല, കർക്കിടകം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ പിതൃക്കളുടെ അനുഗ്രഹത്തിന് ഘടകമാവുന്നു. സന്തോഷകരമായ കുടുംബജീവിതം നിങ്ങൾക്ക് പിതൃക്കളുടെ അനുഗ്രഹത്താൽ ലഭിക്കും. അതുമാത്രമല്ല, ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ മികച്ചു നിൽക്കുകയും ചെയ്യും. അതിൽ പിതൃക്കൾ സന്തോഷിക്കുകയും അവർ നിങ്ങളുടെ ജീവിതത്തിൽ സദാ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, കർക്കിടകവാവ് ദിനത്തിൽ തെക്കോട്ട് ദർശനമായി ഇരുന്ന് ബലിതർപ്പണം നടത്തുക. കൂടാതെ വീട്ടിൽ നെയ്വിളക്ക് കൊളുത്തുകയും ഓം നമോ നാരായണായ അല്ലെങ്കിൽ പിതൃഗായത്രി മന്ത്രം എന്നിവ ജപിക്കാവുന്നതാണ്. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ പിതൃക്കളുടെ അനുഗ്രഹം നിമിത്തം സംഭവിക്കും. കുംഭം രാശിക്കാരെ ഭരിക്കുന്നത് ശനിയാണ്. ഇവർ അതുകൊണ്ട് തന്നെ എപ്പോഴും കർമ്മരംഗത്തും പൂർവികരുമായും ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുംഭം രാശിക്കാർക്കാകട്ടെ ശനി അനുകൂലമായി വരുന്നു. മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാതാവുകയും ഐശ്വര്യം നിറയുകയും ചെയ്യും. കർമ്മങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ജീവിതത്തിൽ വരും. പൂർവികരുടെ അനുഗ്രഹം നിമിത്തം പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായകരമാകും. തൊഴിൽ ഉയർച്ചയും ജീവിതത്തിലും സന്തോഷവും സമാധാനവും തേടിയെത്തുകയും ചെയ്യും. ഈ ദിനത്തിൽ കാക്കകൾക്ക് ഭക്ഷണം നൽകുക. കൂടാതെ ശനിബീജ മന്ത്രം ജപിക്കുക. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ എള്ളെണ്ണ വിളക്ക് കത്തിക്കുകയും ചെയ്യുക. ധനുരാശി. ധനുരാശിക്കാർക്ക് കർക്കിടകവാവ് ദിനത്തിൽ പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കും. ഇവരെ ഭരിക്കുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും നിറഞ്ഞു നിൽക്കും. മാത്രമല്ല, വ്യാഴത്തിൻ്റെ ഊർജം പൂർവികരുടെ ഊർജവുമായി ചേർന്ന് അത് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും.
വ്യക്തിപരമോ സാമ്പത്തികപരമോ ആയ മാറ്റങ്ങളെല്ലാം പൂർവിക അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇത് നിങ്ങൾക്ക് മോക്ഷവും ശക്തിയും ലഭിക്കുന്നു എന്നതാണ് സത്യം. അതുമാത്രമല്ല, പല കോണിൽ നിന്നും നേട്ടങ്ങൾ, ജ്ഞാനം, സാമ്പത്തിക ഉയർച്ച, കർമ്മരംഗത്തെ നേട്ടങ്ങൾ എന്നിവയെല്ലാം പിതൃക്കളുടെ അനുഗ്രഹത്തിലൂടെ ലഭിക്കുന്നതാണ്. കർക്കിടകവാവ് ദിനത്തിൽ ഒഴുകുന്ന വെള്ളത്തിന് സമീപം പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ദിനത്തിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കുകയും ചെയ്യാവുന്നതാണ്.